God, kindly rise. God and Father of our Lord Jesus Christ, Father of mercies and God of all consolation, who dwell on high and look Upon the lowly, who know all things before they come to be. It is you who established order in your church through your gracious word, who from the beginning predestined a righteous people born of Abraham, who instituted rulers and priests. And did not leave your sanctuary without ministry, who from the beginning of the world have been pleased to be glorified in those you have chosen. Now pour forth upon this chosen one the power that is from you, the governing spirit, whom you gave to your beloved Son. Jesus Christ, and whom He gave to the holy apostles, who established the church in each place as your sanctuary, to the glory and unfailing praise of your name. Grant, O Father, knower of all hearts, that this your servant, whom you have chosen for the episcopate, May nourish your holy flock and may without reproach exercise before you the high priesthood, serving you night and day, that he may unceasingly cause your face to shine upon us and offer the gifts of your holy church. Grant that by the strength of the spirit of the high priesthood he may have authority to forgive. that he may apportion offices according to your precept and loosen every bond according to the authority you gave the apostles. may he be pleasing to you in meekness, and purity of heart, offering a sweet fragrance to you through your Son Jesus Christ, through whom glory and power and honor are yours, with the Holy Spirit in the Holy Church, both now and forever and ever. Amen. തൈല തൈലാഭിഷേക കർമ്മത്തിനാണ് നാം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത് അഹ്റോനെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത കാലം മുതലുള്ള വിശുദ്ധ ഗ്രന്ഥ പാരമ്പര്യത്തിൽ സവിശേഷമായ ദൈവനിയോഗം ലഭിച്ച വ്യക്തിയുടെ മേൽ തൈലം പൂശി പ്രാർത്ഥിക്കുന്ന ക്രമം നിലനിൽക്കുന്നതായി നമുക്ക് കാണാം ക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യത്തിൽ പങ്കുകാരനായി ദൈവം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലായി മുഖ്യ കാർമ്മികൻ മെത്രാൻ രസിൽ വിശുദ്ധ തൈലം പൂശി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥനാപൂർവം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം who has made you a sharer in the high priesthood of christ himself pour out upon you the oil of mystical anointing and make you fruitful with an abundance of spiritual blessing തുടർന്ന് സുവിശേഷ ഗ്രന്ഥ ദാനകർമ്മമാണ് നടക്കുക സഭയിൽ വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം മെത്രാനിൽ നിക്ഷിപ്തമാണ് ഈ അപ്പോസ്തലിക ധർമ്മം ഏറ്റവും വിശ്വസ്ഥതയോടുകൂടെ നിറവേറ്റണം എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ പ്രഘോഷണകർമ്മത്തിൻ്റെ മഹത്വത്തെ വിളിച്ചോതിക്കൊണ്ടും പ്രധാന കാർമികൻ അഭിവന്യ കർദിനാൾ ഫിലിപ്പിനേരി പിതാവ് നവമെത്രാൻ മോൺസിനോർ ആൻ്റണി കാട്ടിപ്പറമ്പിൽ പിതാവിന് സുവിശേഷ ഗ്രന്ഥം നൽകിക്കൊണ്ട് ഉദ്ബോധിപ്പിക്കുന്നു നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ കാട്ടിയും നിയന്താവുമായി നിലകൊള്ളുന്നത് വിശുദ്ധ ഗ്രന്ഥവും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന സന്ദേശങ്ങളുമാണ് കൊച്ചി രൂപതയെ നയിക്കുവാനായി നിയുക്തനായിരിക്കുന്ന അഭിവന്യ പിതാവിൻ്റെ വിശുദ്ധ ഗ്രന്ഥമെന്നും തണലായി കൂടെ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്കും ഈ സൽക്കർമ്മത്തിൽ പങ്കുചേരാം receive the the gospel and preach the word of God with ീച്ച് ദാഡ് വിത്ത് ഓൾ പേഷ്യൻസ് തിരുസഭയിൽ ഒരു മെത്രാൻ്റെ വിവിധങ്ങളായ ഉത്തരവാദിത്വങ്ങളെയും അധികാരത്തെയും സൂചിപ്പിച്ചുകൊണ്ട് വിവിധങ്ങളായ പ്രതീകങ്ങൾ ഇപ്പോൾ നവമിത്രെ ധരിക്കുകയാണ് തൻ്റെ മളവാണനായ ക്രിസ്തുവിനോട് വിശ്വസ്തനായിരിക്കുന്ന സഭ സഭയുമായുള്ള മെത്രാൻ്റെ ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് മോതിരം അണിയിക്കുന്നു സീൽ ഓഫ് ഫിഡാലിറ്റി എൻ എ ഡോൺ വിത്ത് അൺഡിഫൈൽ ഫെയ്ത്ത് പ്രിസേർവ് അൺബ്ലെമിഷ്ഡ് ദ ബ്രൈഡ് ഓഫ് ഗാഡ് ർച്ച് മെത്രാൻ ക്രിസ്തുവിൻ്റെ മഹത്വ കിരീടത്തിൻ്റെ അവകാശിയാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ അംശപൊടി ധരിപ്പിക്കുന്നു ദ മൈറ്റ് ആൻഡ് ലെറ്റ് ദ സ്പ്ലെൻഡർ ഓഫ് ഹോലിനസ് ഷൈൻ ഇൻ യു സോ ദാറ്റ് വെൻ ദീഫ് അപ്പിയേഴ്സ് യു മേ മേരിറ്റ് റിസീവ് എൻ അൺഫെയ്ഡിംഗ് ക്രൗൺ ഓഫ് ഗ്ലോറി മെത്രാൻ തൻ്റെ രാജ്യഗണത്തിൻ്റെ കാവൽക്കാരനാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് തൻ്റെ രാജ്യപാലന ശുശ്രൂഷയെ ഓർമ്മിപ്പിക്കുന്ന അംശവടി നൽകുന്നു receive the cross the sign of the pastoral office. and keep watch over the whole flock in which the holy spirit has placed you as bishop to govern the church of god. <laughs> അഭിവന്യ കാട്ടിപ്പറമ്പിൽ പിതാവിന് കൊച്ചിരുപതയുടെ ഭരണസാരിഥ്യം നൽകുന്നതിൻ്റെ അടയാളമായി മുഖ്യകാർമ്മികൻ ആൻ്റണി പിതാവിനെ പ്രധാന കസേരയിൽ ബഹിഷ്ടനാക്കുന്നു കാലം കരുതിവെച്ച നിധി പോലെ നല്ലൊരു നമുക്ക് ലഭിച്ചതിലുള്ള സന്തോഷസൂചകമായി ജനം കരഘോഷം മുഴക്കുന്നു അഭിമന്യ ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവനെ മെത്രാൻമാരുടെ കൂട്ട